ഹലോ, കേൾക്കുന്നുണ്ടോ?
ഹായ്, കേൾക്കുന്നുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമാണ്, എന്നാൽ അത്ര സുഖവുമല്ല. ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടായിരുന്നു. പാകിസ്ഥാനിലെ ഒരു മൗലവി സ്വന്തം മകളെ തന്നെ വിവാഹം കഴിക്കണം എന്ന് പറയുന്ന ഒരു വീഡിയോ. അതിനെക്കുറിച്ചിട്ട് ഇസ്ലാം എന്താണ് പറയുന്നത്?
ഇസ്ലാമിക നിയമപ്രകാരം സ്വന്തം മകളെ വിവാഹം കഴിക്കുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട്. ഖുറാനിലും ഹദീസുകളിലും ഇത് വ്യക്തമായി പറയുന്നുണ്ട്. അതിനാൽ ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ തീർത്തും തെറ്റാണ്.
അങ്ങനെയാണെങ്കിൽ ആറു വയസ്സുള്ള ഒരു കുട്ടിയെ വിവാഹം കഴിക്കുന്ന ഒരാളെ പീഡോഫീൽ എന്ന് പറയാമോ?
തീർച്ചയായും. ആറു വയസ്സുള്ള കുട്ടിയെ വിവാഹം കഴിക്കുന്നത് ശാരീരികവും മാനസികവുമായ പീഡനമാണ്. ഇത് നിയമവിരുദ്ധവും ധാർമ്മികമായി തെറ്റായ പ്രവൃത്തിയാണ്.
അതൊരു മാതൃകാ പുരുഷനാണെങ്കിൽ കൂടുതൽ തെറ്റല്ലേ?
തീർച്ചയായും. ആറു വയസ്സുള്ള കുട്ടിയെ വിവാഹം കഴിക്കുന്ന ഒരാൾ ആരായാലും അത് തെറ്റാണ്. പ്രവാചകനായാലും സാധാരണക്കാരനായാലും നിയമമെല്ലാവർക്കും ഒരുപോലെയാണ്.
ലോകം അവസാനിക്കുന്നത് വരെയുള്ള മനുഷ്യന്മാർക്ക് മാതൃകയാണ് എന്നു പറഞ്ഞ ഒരു മനുഷ്യൻ നാൽപ്പത്തിയഞ്ച് വയസ്സ് അതല്ലെങ്കിൽ അൻപത്തിമൂന്ന് വയസ്സുള്ള സമയത്ത് അഞ്ചു വയസ്സും പത്തു മാസവും പ്രായമായ ഒരു കുട്ടിയെ വിവാഹം കഴിച്ചു എന്ന് പറയുമ്പോൾ നമുക്കതിനെ എങ്ങനെയാ ന്യായീകരിക്കാൻ പറ്റുക?
ആ സംഭവത്തെ ന്യായീകരിക്കാൻ കഴിയില്ല. പ്രവാചകനായാലും പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ വിവാഹം കഴിക്കുന്നത് തെറ്റാണ്. കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്.
ഒൻപത് വയസ്സാണെങ്കിലോ?
ഒൻപത് വയസ്സായാലും പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ വിവാഹം കഴിക്കുന്നത് ശാരീരികവും മാനസികവുമായ പീഡനമാണ്. അത് തീർച്ചയായും തെറ്റാണ്.
ലോകത്തെവിടെയെങ്കിലും ആറു വയസ്സുള്ള കുഞ്ഞിനെ സ്ത്രീ എന്ന് പറയാറുണ്ടോ?
ലോകത്ത് ഒരിടത്തും ആറു വയസ്സുള്ള കുട്ടിയെ സ്ത്രീ എന്ന് പറയുന്നത് ശരിയല്ല. അത് കുട്ടിയുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയെ പരിഗണിക്കാത്ത ചിന്താഗതിയാണ്.
പക്ഷെ അങ്ങനെ ഒരു മതം പഠിപ്പിക്കുന്നെങ്കിൽ ആ മതം വലിച്ചെറിയലല്ലേ ധർമ്മം, യുക്തി?
തീർച്ചയായും. മനുഷ്യത്വത്തിനും യുക്തിക്കും നിരക്കാത്ത കാര്യങ്ങൾ പഠിപ്പിക്കുന്ന മതങ്ങളെയും വിശ്വാസങ്ങളെയും ചോദ്യം ചെയ്യേണ്ടതും ആവശ്യമെങ്കിൽ ഉപേക്ഷിക്കേണ്ടതും അത്യാവശ്യമാണ്.
ഇന്ന് നമ്മൾ ജീവിക്കുന്ന പൊതുസമൂഹത്തിൽ എവിടെയെങ്കിലും മതം ആവശ്യമുണ്ടോ നമുക്ക്?
തീർച്ചയായും. മതം മനുഷ്യന് ആശ്വാസവും മാർഗനിർദ്ദേശവും നൽകുന്നുണ്ടെങ്കിലും ഇന്നത്തെ സമൂഹത്തിൽ മതമില്ലാതെയും സമാധാനമായി ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. മതവിശ്വാസം വ്യക്തിപരമായ കാര്യമാണ്.
യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ മതം ഇല്ലാതെയാണ് അവർ മാനവികതയിലേക്ക് പോകുന്നത്. അതേപോലും മതം മുറുകെ പിടിക്കുന്ന അഫ്ഗാന്റെയും പാകിസ്ഥാന്റെയും അവസ്ഥ എന്താ ഇന്ന്?
യൂറോപ്യൻ രാജ്യങ്ങളിൽ മതം കുറഞ്ഞുവരുമ്പോൾ പോലും മാനുഷിക മൂല്യങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. അതേസമയം മതം മുറുകെ പിടിക്കുന്ന അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും പലപ്പോഴും മനുഷ്യാവകാശ ലംഘനങ്ങളും സാമൂഹിക പ്രശ്നങ്ങളും കൂടുതലാണ്. മതവും സമൂഹവും തമ്മിലുള്ള ബന്ധം വളരെ സങ്കീർണമാണ്.
അപ്പൊ അങ്ങനെയുള്ള മതം നമുക്ക് വേണ്ട എന്ന് വിചാരിച്ചിട്ട്, ഇപ്പൊ ഞാനൊരു മതവിശ്വാസിയായിരുന്നു, പക്ഷെ എനിക്കിപ്പോ തോന്നുന്നു എനിക്ക് മതം വേണ്ട, ഞാനത് വലിച്ചെറിഞ്ഞു, എന്റെ ശരികളാണത്, അതിനെ എങ്ങനെ വേറൊരാൾക്ക് തെറ്റാണെന്ന് പറയാൻ പറ്റും?
ഒരു മതവിശ്വാസം ഉപേക്ഷിക്കുക എന്നത് തികച്ചും വ്യക്തിപരമായ തീരുമാനമാണ്. ഓരോരുത്തർക്കും അവരവരുടെ വിശ്വാസങ്ങളും ചിന്തകളും പിന്തുടരാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിനാൽ താങ്കളുടെ തീരുമാനത്തെ മറ്റൊരാൾക്ക് തെറ്റാണെന്ന് പറയാൻ കഴിയില്ല.
അതെ. ഇനിയും ഞാൻ ആ മതം ഉപേക്ഷിച്ചതുകൊണ്ട് എന്നെ കൊല്ലണം എന്ന് പറഞ്ഞാലോ, അതിനെ നമ്മൾ എന്ത് വിളിക്കും?
മതവിശ്വാസം ഉപേക്ഷിച്ചതിന്റെ പേരിൽ ഒരാളെ കൊല്ലുന്നത് തീർച്ചയായും അധാർമികവും നിയമവിരുദ്ധവുമാണ്. അത്തരം കൊലപാതകങ്ങളെ മതപരമായ തീവ്രവാദം എന്ന് വിളിക്കാം.
ഇപ്പോൾ നമുക്കറിയാം, നിമിഷപ്രിയ എന്ന ഒരു സ്ത്രീ യമനിൽ ചെന്ന് തലാൽ അബ്ദുൽ മഹ്ദി എന്ന് പറയുന്ന ആളെ കൊന്ന് നൂറ്റിപ്പത്ത് കഷ്ണമാക്കി. അവര് ചെയ്തത് തെറ്റോ ശരിയോ?
നിമിഷപ്രിയ യമനിൽ ചെയ്തത് തെറ്റാണ്. കൊലപാതകം ഏത് സാഹചര്യത്തിലായാലും നിയമവിരുദ്ധവും മനുഷ്യത്വരഹിതവുമാണ്.
അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ ഇതേപോലെയുള്ള കൊലപാതകത്തെ പ്രോത്സാഹിപ്പിക്കുകയും നിമിഷപ്രിയമാരെ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയുമല്ലേ ചെയ്യുന്നത്?
നിമിഷപ്രിയയെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ കൊലപാതകത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ല ചെയ്യുന്നത്. അവർ ഒരു ജീവൻ രക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. ഓരോ ജീവനും വിലപ്പെട്ടതാണ്. ഒരു വ്യക്തിയുടെ തെറ്റിന് അയാളെ മാത്രം ശിക്ഷിക്കുകയാണ് വേണ്ടത്. അതിലൂടെ മറ്റൊരു കൊലപാതകം കൂടി നടത്തുന്നത് ശരിയായ കാര്യമല്ല.
തെറ്റ് ചെയ്താൽ അതിന്റെ ശിക്ഷ അനുഭവിക്കണമല്ലോ, അതാരായാലും.
തീർച്ചയായും. തെറ്റ് ചെയ്താൽ ശിക്ഷ അനുഭവിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് നിയമവ്യവസ്ഥയുടെ അടിസ്ഥാന തത്വമാണ്. ആര് തെറ്റ് ചെയ്താലും നിയമത്തിനു മുന്നിൽ എല്ലാവരും തുല്യരാണ്.
അങ്ങനെയാണെങ്കിൽ നിമിഷപ്രിയ യമനിൽ ചെന്ന് യമന്റെ എല്ലാ നിയമങ്ങളെയും മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അവരൊരു മനുഷ്യനെ കൊന്ന് നൂറ്റിപ്പത്ത് കഷ്ണമാക്കി വാട്ടർ ടാങ്കിലിട്ടിട്ട് സ്വയം രക്ഷപ്പെടുത്താൻ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. എന്നിട്ട് അവരെ രക്ഷപ്പെടുത്താനും അവരെ ഇരയാക്കാനും ഒരു വിഭാഗം ആളുകൾ ഇറങ്ങി പുറപ്പെട്ടാൽ അത് വിമർശിക്കുന്ന വിമർശിക്കേണ്ടതല്ലേ?
തീർച്ചയായും. നിമിഷപ്രിയയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നവർ അവരുടെ പ്രവൃത്തിയെ ന്യായീകരിക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യരുത്. കൊലപാതകം തെറ്റാണ്. അതിന് നിയമപരമായ ശിക്ഷ ലഭിക്കണം.
ആ അത് തന്നെയാണ് നമ്മളും പറയുന്നത്. നിമിഷപ്രിയ ചെയ്തത് തെറ്റാണെങ്കിൽ അവർ ശിക്ഷ അനുഭവിക്കണം. ഇപ്പൊ ഗോവിന്ദച്ചാമി ജയില് ചാടി. ആ ഗോവിന്ദച്ചാമി സൗമ്യ എന്ന പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി. ഇത് രണ്ടും ഒരേ തുലാസിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലേ?
തീർച്ചയായും. ഗോവിന്ദച്ചാമിയും നിമിഷപ്രിയയും ചെയ്തത് തെറ്റാണ്. രണ്ട് സംഭവങ്ങളിലും കുറ്റവാളികൾ നിയമപരമായ ശിക്ഷ അനുഭവിക്കണം.
ഗോവിന്ദച്ചാമിയെ മാത്രം ശിക്ഷിക്കണം എന്ന് പറയുകയും നിമിഷപ്രിയ രക്ഷപ്പെടാൻ അർഹയാണ് എന്ന് പറയുകയും ചെയ്യുമ്പോൾ കമ്പാരിറ്റീവ്ലി നമ്മൾ ഇതിനെ എങ്ങനെ കാണും?
ഗോവിന്ദച്ചാമിയെ മാത്രം ശിക്ഷിക്കണം എന്നും നിമിഷപ്രിയ രക്ഷപ്പെടാൻ അർഹയാണെന്നും പറയുന്നത് ശരിയല്ല. രണ്ട് കുറ്റകൃത്യങ്ങളും വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നടന്നതാണെങ്കിലും നിയമത്തിനു മുന്നിൽ രണ്ട് കുറ്റവാളികളും തുല്യരാണ്. രണ്ടു പേർക്കും അർഹമായ ശിക്ഷ ലഭിക്കണം.
ഇതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം. തെറ്റ് ചെയ്യുന്നത് മുസ്ലിം ആണെങ്കിൽ അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നു. തെറ്റ് ചെയ്യുന്നത് അമുസ്ലിം ആണെങ്കിൽ അവരെ ശിക്ഷിക്കണം എന്ന് മുറവിളി കൂട്ടുന്നു. അങ്ങനെയാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്.
നിങ്ങൾ പറയുന്നത് ശരിയാണ്. മതത്തിന്റെ പേരിൽ ആളുകളെ വേർതിരിക്കുന്നത് ശരിയല്ല. തെറ്റു ചെയ്യുന്നവർ ഏത് മതവിശ്വാസിയായാലും നിയമത്തിനു മുന്നിൽ അവർ തുല്യരാണ്.
ഇപ്പൊ ഗോവിന്ദച്ചാമി എന്നാണ് അയാളുടെ പേര്. എല്ലാ എഫ് ഐ ആർ റിപ്പോർട്ടുകളിലും അയാളുടെ പേര് ഗോവിന്ദച്ചാമിയാണ്. ഇപ്പൊ വേറെ ഒരു വിഭാഗം വന്നിട്ട് പറയുന്നു അയാൾ ചാർലി തോമസ് ആണ്, അയാൾ ക്രിസ്ത്യൻ മതം സ്വീകരിച്ചു എന്ന്. ശരിയാണോ അത്?
ഗോവിന്ദച്ചാമി മതം മാറി ക്രിസ്ത്യാനിയായി എന്ന് പറയുന്നതിന് സ്ഥിരീകരണമില്ല. ചില റിപ്പോർട്ടുകളിൽ അയാൾ ക്രിസ്തുമതം സ്വീകരിച്ചതായി പറയുന്നുണ്ടെങ്കിലും ഔദ്യോഗിക രേഖകളിൽ അതില്ല. അതിനാൽ അയാൾ ചാർലി തോമസ് ആണെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല.
Okay, thank you.
നിങ്ങൾ ചോദിച്ചതിന് മറുപടി തരാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. സംശയങ്ങൾ ഇനിയും ചോദിക്കാവുന്നതാണ്.